അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അഞ്ചാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പാഠം അഞ്ച്, അദ്ദർസുൽ ഹാമിസ്. അമ്മത്തിൽ ഉമ്മു, ഉമ്മ ഇമാമായി. ഇതാണ് പാഠഭാഗത്തിൻ്റെ പേര്. നമുക്കാദ്യം പാഠഭാഗം നോക്കാം. യക്കിലത്തിൽ ഉമ്മു കബലൽ ഫജ്രി, പ്രഭാതത്തിന് മുൻപ് ഉമ്മ ഉണർന്നു. വസ്വല്ലത്ത് സ്വലാത്ത് തഹജ്ജുദി, ഉമ്മ തഹജ്ജുദ് നിസ്കരിച്ചു. വ ഐക്കലത്ത് ഇബ്നതൈഹ ലബീബത്ത വ ജുമാനത്ത, അവരുടെ രണ്ട് പെൺമക്കളായ ലബീബയെയും ജുമാനയെയും ഉണർത്തി. വ യക്കിലത്ത മിനൻ നൗമി തദ്കുറാനില്ല, അവർ രണ്ടുപേരും അള്ളാഹുവിന് ദിക്ർ ചൊല്ലി ഉണർന്നു. വനല്ലഫത്തൽ അസ്നാന ബിൽ ഫുർഷാത്തി വൽ മൗജൂനി, ഇരുവരും ബ്രഷ് കൊണ്ടും പേസ്റ്റ് കൊണ്ടും പല്ലുകൾ വൃത്തിയാക്കി. വതവല്ലഅത, അവർ രണ്ടുപേരും വുളൂഅ് ചെയ്തു. സുമ്മ റഫഅത ഐദിയഹുമ വ ഐനൈനഹുമ ഇലസ്സമായി മഅ ഇസ്തിഖ്ബല ഇസ്തിഖ്ബാലിൽ കിബ്ലത്തി, അവർ രണ്ടുപേരും കിബ്ലക്ക് മുന്നിടലോടുകൂടെ അവരുടെ രണ്ട് കണ്ണുകളും രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി. തഷ്ഹദാനി വതദുവാനി ബിമാ തഅല്ലമത ഖബല, രണ്ടു പേരും മുമ്പ് പഠിച്ചതുകൊണ്ട് പ്രാർത്ഥിക്കുകയും രണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലുകയും ചെയ്യുന്നു. വ അമ്മത്തിൽ ഉമ്മു ലിസ്വലാത്തി സുബ്ഹി വസഫത ഖൽഫഹ, സുബ്ഹി നിസ്കാരത്തിന് വേണ്ടി ഉമ്മ ഇമാം നിന്നു. ഇരുവരും ഉമ്മയുടെ പിന്നിൽ സൊഫായി നിന്നു. വസല്ലൈന സ്വലാത്ത സുബ്ഹി ജമാഅത്തൻ, അവർ സുബ്ഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചു. വഫി സുബ്ഹി കാനത്തിൽ ഉമ്മു തഖ്നുതു, സുബ്ഹി നിസ്കാരത്തിൽ ഉമ്മ ഖുനൂത്ത് ഓതുന്നു. വഹുമ തുഅമ്മിനാനി ലിദുആഇഹ, രണ്ടുപേരും ഉമ്മയുടെ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുന്നു. വഫി ഹാലത്തി സനായി ഖുർആന സനാ മഅൻ, സ്തുതിയുടെ അവസരത്തിൽ അവരുടെ ഉമ്മയുടെ കൂടെ സ്തുതി ചൊല്ലി. വകാനത്ത് ആദത്തുഹുന്ന ബഅദ സുബ്ഹി, സുബ്ഹിക്ക് ശേഷം അവരുടെ പതിവായിരുന്നു.
അന്നഹുന്ന യഖ്റഅന മിനൽ ഖുർആനി കുല്ല യൗമിൻ ജുസ്അൻ. നിശ്ചയം അവർ ഖുർആനിൽ നിന്ന് എല്ലാ ദിവസവും ഒരു ജുസ്അ് ഓതൽ. സുമ്മ യശ്അൽന ഫിൽ അഅ്മാലി മൻസിലിയ്യ. പിന്നീട് വീട്ടിൽ പ്രവർത്തനങ്ങളിൽ അവർ ജോലിയിലായി. വജുമാനത്തു തദ്റുസു ഫിസ്സഫിൽ ഖാമിസ്. ജുമാന അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. വലി ലബീബത്തു തദ്റുസു ഫിസ്സഫിസ് സാലിസ്. ലബീബ മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്നു. വഹുമ തദ്റുസാനി ഫിൽ മദ്രസത്തിൽ ഇബ്തിദാഇയ്യ. അവർ രണ്ടുപേരും പ്രൈമറി മദ്രസയിൽ ആണ് പഠിക്കുന്നത്. വതഹ്ളുറാനി ദായിമൻ ഫിസ്സഫി. അവർ രണ്ടുപേരും എല്ലാ ദിവസവും ക്ലാസ്സിൽ ഹാജരാവും.